ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. ആടിയും പാടിയും നൃത്തച്ചുവടുകൾ വെച്ചും പിള്ളാരോണത്തെ എതിരേറ്റിരിക്കുകയാണ് മല്ലപ്പള്ളി കീഴ്വായ്പൂർ പ്രീമെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ. ഇവിടെ നിന്ന് പഠിക്കുന്ന മുപ്പതിൽ പരം വിദ്യാർത്ഥികളാണ് ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുള്ള പിള്ളാരോണം ആഘോഷമാക്കി മാറ്റിയത്.
മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രീ മെട്രിക് ഹോസ്റ്റലിൽ ഓണസദ്യ ക്രമീകരിക്കുവാൻ സഹായിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിലാണ്. ഓണപ്പാട്ട്, കൈകൊട്ടിക്കളി, നൃത്തം തുടങ്ങി നിരവധി കലാപരിപാടികൾ വിദ്യാർത്ഥികൾ നടത്തി.
അല്ല, ഞാൻ ഉപ്പേരി എടുത്തോളാം. കുഴപ്പമില്ലെന്ന്, കുഴപ്പമില്ലെന്ന്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പിള്ളാരോണം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഇരുപത്തി ഏഴ് ദിവസം കഴിയുമ്പോഴാണ് വലിയ ഓണം വരുന്നത്. ആ വലിയ ഓണത്തിലാണ് വലിയ പ്രോഗ്രാംസ് ആണ് ഇവിടെ. ഇതിന്റെ ചരിത്ര പശ്ചാത്തലം ഞാനും വേണ്ടി പറയാനുണ്ട് അല്ലേ? ഒരു രാജാവ് നാട് ഭരിച്ചിരുന്നു അല്ലേ? ആ രാജാവിന്റെ പേരെന്താ? മഹാബലി അല്ലേ? അദ്ദേഹം വളരെ നല്ല മനുഷ്യനായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ അതിന്
വൈസ് പ്രസിഡന്റ് ആനി രാജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജ്ഞാനമണി മോഹൻ, ലൈല അലക്സാണ്ടർ, സൗമ്യ സോമൻ, മായ പൊന്നമ്മ, ബെറ്റ്സി, സന്ധ്യ, മിനി എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.